ആൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ജില്ലാ ക്ഷേമനിധി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി.
ജില്ലാ ക്ഷേമനിധി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃശൂർ അയ്യന്തോൾ കളക്ട്രേറ്റിന് മുന്നിലുള്ള അമർ ജവാൻ പാർക്കിൽ നിന്ന് പുറപ്പെട്ട പ്രതിഷേധ മാർച്ച് ജില്ലാ ക്ഷേമനിധി ഓഫീസിലെത്തി.
നേടിയെടുത്തവ സംരക്ഷിക്കാൻ.
പ്രതിഷേധ ധർണ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ general secretary N R Vinod Kumar ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ സർക്കാർ ആദ്യം തീരുമാനിക്കേണ്ടത് സാമ്പിൾ വെടിക്കെട്ടിൽ ഈ പ്രക്ഷോഭം ഇവിടെ അവസാനിപ്പിക്കണോ, അല്ലെങ്കിൽ വലിയ വെടിക്കെട്ടിലേക്ക് പോണോ? ഇത് രണ്ടും നടക്കുന്ന കാര്യമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മാറ്റത്തേക്ക് പോകാനൊന്നും വലിയ പ്രയാസമില്ല, ഇല്ലല്ലോ. പഴയ ആളുകളുടെ അനുഭവ സമ്പത്തും പുതിയ തലമുറയുടെ യുവരക്തവും കൂടി ചേരുമ്പോ വലിയ പ്രതീക്ഷിക്കാത്ത പ്രക്ഷോഭം ഉയർന്നു വരും എന്ന് ആമുഖമായിട്ട് പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. എന്താ ഫോട്ടോഗ്രാഫി മേഖലയെക്കുറിച്ച് പൊതുസമൂഹത്തിന്റെ പൊതുവെയുള്ള ധാരണ? ഫോട്ടോഗ്രാഫി എന്ന മേഖലയുടെ പ്രത്യേകത എന്താണ്, ചരിത്രപരമായിട്ടുള്ള റെലവൻസ് എന്താണ് എന്ന് പൊതുസമൂഹവും പ്രത്യേകിച്ച് ഉദ്യോഗസ്ഥരും ഭരണാധികാരികളും മനസ്സിലാക്കേണ്ടതുണ്ട്. ലോകത്തിന്റെ ചരിത്രം അനാവരണം ചെയ്യപ്പെടുമ്പോ, സമൂഹത്തിന്റെ സ്പന്ദനങ്ങളെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോ, ആ സ്പന്ദനങ്ങൾക്ക് കാലാതിവർത്തിയായ കാലാതിവർത്തിയായ എവിഡൻസ് നൽകുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ എന്റെ പ്രിയ സഹോദരന്മാരായ ഫോട്ടോഗ്രാഫേഴ്സ് ആണ് എന്ന് പറയാൻ യാതൊരു മടിയും എനിക്കില്ല.
സർക്കാർ ക്ഷേമനിധി അംശാദായം വർദ്ധിപ്പിക്കുകയും അതിനനുസൃതമായി പെൻഷനും ആനുകൂല്യങ്ങളും വർദ്ധിപ്പിക്കാമെന്ന ഉറപ്പ് പാലിക്കാത്തതിനെതിരെയും ഫോട്ടോ സ്റ്റുഡിയോകളിൽ പ്ലാസ്റ്റിക് പഴയ വസ്തുക്കൾ ഇല്ലാത്തതുകൊണ്ട് ഹരിതകർമ്മസേന ഫീസ് ഒഴിവാക്കാത്തതിനെതിരെയും പ്രതിഷേധിച്ചാണ് മാർച്ചും ധർണയും നടത്തിയത്. A K P A Thrissur ജില്ലാ പ്രസിഡന്റ് അനിൽ തുമ്പയിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന പ്രസിഡന്റ് എ സി ജോൺസൺ മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ക്ഷേമനിധിയിലേക്ക് പോകുമ്പോൾ അന്ന് ഈ തൊഴിൽ മേഖലയുടെ പ്രത്യേകത കാരണം തൊഴിലുടമയും തൊഴിൽ സ്ഥാപനത്തിന്റെ ഉടമയും തൊഴിലാളിയും ഒരേ ആൾ എന്നുള്ള നിലയിൽ നമ്മൾ രണ്ടുപേരുടെയും അംശാദായം അടച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോയത്. ഇരുപത് രൂപ ഇരുപത് രൂപ നമ്മൾ തൊഴിലുടമ അടയ്ക്കുമ്പോൾ ഇരുപത് രൂപ മൂല്യങ്ങളിൽ ഒതുങ്ങി നിൽക്കുന്നില്ല, അല്ലെങ്കിൽ അത് അപര്യാപ്തമാണെന്ന് തോന്നിയ ഘട്ടത്തിലാണ് സംഘടന വീണ്ടും സമരമുഖത്തേക്ക് കടന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായി കേരളത്തിലെ കേരള സർക്കാർ ഒരു കമ്മീഷനെ നിശ്ചയിച്ചു. ആനത്തവലം ആനന്ദൻ എന്ന് പറയുന്ന ആ
ജില്ലാ സംസ്ഥാന നേതാക്കൾ സംസാരിച്ചു. ജില്ലയിലെ പതിനാല് മേഖലകളിൽ നിന്നും ഫോട്ടോഗ്രാഫർമാർ പങ്കെടുത്തു.